നിലിൻ, 2024 T20 world cup ഫൈനലാണ്. ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയുമായിട്ടാണ് ഇന്ത്യ ഫൈനൽ കളിക്കുന്നത്. മൂന്നാമത്തെ ഫൈനലാണ്, T20-യിൽ മൂന്നാമത്തെ ഫൈനലാണ് ഇന്ത്യ കളിക്കാൻ പോകുന്നത്. സാധാരണയായി സൗത്ത് ആഫ്രിക്കയുടെ ഒരു നമുക്കൊരു ആശ്വാസം പകരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ സൗത്ത് ആഫ്രിക്ക പൊതുവെ ഇങ്ങനെയുള്ള വേൾഡ് കപ്പ് മാച്ചുകളിൽ അതെ അതെ എപ്പോഴും തോൽക്കുന്ന ഒരു ടീമാണ്.
പ്രഷർ മാച്ചസിൽ
ഇനി നമുക്കറിയാൻ കഴിയില്ല നാളെ ഈ ഫൈനലിൽ എന്താകും എന്നുള്ളത്. സൗത്ത് ആഫ്രിക്കയെക്കുറിച്ചുള്ള ഒരു ഓർമ്മ എന്ന് പറഞ്ഞാൽ ആ ലാൻസ് ക്ലൂസ്നറുടെ 99 ഡാമിയൻ ഫ്ലെമിങ്ങിനെതിരെയുള്ള ആ രണ്ട് ബൗണ്ടറികൾ, ഓഫ് സൈഡിൽ കൂടെ അസ്ത്രം പോലെ പാഞ്ഞു പോയ രണ്ട് ബൗണ്ടറികൾ.
99. അതെ, അന്ന് ഞാനൊക്കെ സൗത്ത് ആഫ്രിക്ക ഒപ്പമായിരുന്നു.
അത് കഴിഞ്ഞ്
കാരണം ഇന്ത്യ തോറ്റു, ഇന്ത്യ സൂപ്പർ സിക്സിൽ പരാജയപ്പെട്ടു.
അതെ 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 അതെ
അപ്പോൾ പിന്നെ സൗത്ത് ആഫ്രിക്ക കപ്പടിക്കണം എന്നായിരുന്നു ആഗ്രഹം.
അതെ അതെ അന്ന് ആ ഒരിക്കലും പ്രതീക്ഷിക്കാതെ ഡാമിയൻ ഫ്ലെമിങ്ങിന്റെ ഓവറിൽ എനിക്കൊന്ന് 9 റൺസോ മറ്റോ ഏകദേശം അത്രയാണ്.
അതെ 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 അതെ
ഒരിക്കലും അങ്ങനെ ഒരു ലാൻസ് ക്ലൂസിന് അങ്ങനെ ഒരു ഷോട്ട് ചെയ്യുമെന്നൊന്നും ആരും പ്രതീക്ഷിച്ചില്ല. പക്ഷേ വെടിയുണ്ട കണക്ക് രണ്ട് ഷോട്ടുകൾ ഓഫ് സൈഡിൽ കൂടെ പറക്കുകയായിരുന്നു.
പ്രതീക്ഷിക്കുന്നില്ല.
പക്ഷേ എന്ത് ചെയ്യാനാണ്, നിർഭാഗ്യം എന്ന് പറയട്ടെ, അലൻ ഡൊണാൾഡ് ഓടുകയും അങ്ങനെ പുറത്തു പോവുകയും ചെയ്തു.
ഡൊണാൾഡിൻ്റെ പണി അവിടെ.
അതിലാണെന്ന് തോന്നുന്നു സ്റ്റീവോയുടെ ബാറ്റിംഗ് ഉണ്ടായിരുന്നു.
അതെ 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 സെമിയിൽ
അതോ അതിന് മുന്നത്തെ ഇവരുടെ അതെ സ്റ്റീവോ പിന്നെ ഓസ്ട്രേലിയ വളരെ പിന്നിൽ നിന്ന് പോയിട്ട് തിരിച്ച് വന്നൊരു അതെ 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 സ്റ്റീവോയുടെ ഒരു അന്ന് ഗിബ്സ് ക്യാച്ച് എടുക്കാൻ നോക്കി പെട്ടെന്ന് ക്യാച്ച് എടുക്കുന്നുള്ള രീതിയിൽ പുറത്തേക്ക് ആവേശം കാണിക്കുകയും അങ്ങനെ ക്യാച്ച് പന്ത് കയ്യിൽ നിന്ന് പോവുകയും.
റെസ്ക്യൂ ചെയ്തെടുത്തു. അതെ
അപ്പോൾ അത് പൊതുവേ പറഞ്ഞു കേട്ടത്, അത് ഇല്ലാന്നും പറയുന്നുണ്ട്, പക്ഷേ പൊതുവേ പറഞ്ഞു കേട്ടത് ചങ്ങാതി നിങ്ങൾ കൈവിട്ടത് വേൾഡ് കപ്പാണ് എന്ന് സ്റ്റീവോ പറഞ്ഞു എന്ന് പൊതുവേ പറയപ്പെട്ടത്.
അതെ, അങ്ങനെയായിരുന്നു
സത്യമാണെന്ന് അറിയില്ല. പക്ഷെ എങ്കിലും അത് കേൾക്കുമ്പോൾ അന്നൊരു രസമായിരുന്നു.
വായിച്ചിരുന്നു അന്ന്.
കാര്യം അതായിരുന്നു 99-ലെ വേൾഡ് കപ്പിൽ സംഭവിച്ചത്.
ഇംഗ്ലണ്ടിൽ നടന്ന വേൾഡ് കപ്പായിരുന്നു
അതെ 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 അതെ. അതിനുശേഷം 2007-ലാണല്ലോ T20 ലോകകപ്പ് തുടങ്ങുന്നത്. ആദ്യത്തെ ലോകകപ്പിൽ തന്നെ ഇന്ത്യ കപ്പ് നേടുകയായിരുന്നു. അതൊരു യുവ ടീമിനെയും കൊണ്ട് ആണ് ഇന്ത്യ അന്ന് സൗത്ത് ആഫ്രിക്ക വെച്ചായിരുന്നു.
സൗത്ത് ആഫ്രിക്കയിൽ വെച്ചായിരുന്നു.
അതെ അതെ ആ സ്റ്റേഡിയത്തിലായിരുന്നു.
ഫൈനല് ജോഹന്നസ്ബർഗിലെ വാണ്ടറ സ്റ്റേഡിയത്തിലായിരുന്നു പാകിസ്ഥാനെതിരെ.
അപ്പം അന്ന് അതെ അന്ന് അതെ അതെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ക്രിക്കറ്റ് ഒരു വികാരമാണ്.
ഇതിൽ കൂടുതലൊരു ഫൈനൽ വേണ്ട,
പ്രത്യേകിച്ചും പാകിസ്ഥാനെതിരെയുള്ള മത്സരങ്ങൾ സ്വാഭാവികമായിട്ടും അതിനകത്തൊരു ക്രിക്കറ്റ് നമ്മൾ സ്പോർട്സ് എന്നുള്ള രീതിയിൽ മാത്രമല്ലല്ലോ ഇന്ത്യയെ പറ്റി പറയുമ്പോൾ അതൊരു എല്ലായിടത്തും നമ്മുടെ രാജ്യം ഏത് കളിയിലാണോ മുന്നിൽ നിൽക്കുന്നത് ആ കളിയെ നമ്മൾ ഇഷ്ടപ്പെടുന്നത് സ്വാഭാവികമാണ്.
ഒരു യുദ്ധമാവും.
അത് ഏത് രാജ്യത്തുമുള്ള കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ ഇന്ത്യക്കാർക്ക് പാകിസ്ഥാനുമായിട്ടുള്ള മത്സരം ഒരു യുദ്ധമായിരുന്നു പ്രത്യേകിച്ച്.
ലോകകപ്പ് ആകുമ്പം വേറൊരു തലത്തിലേക്ക് അത് മാറും.
അതെ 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 ആ പഴയ ലോകകപ്പുകളുടെ ചില ഓർമ്മകൾ. ആമിർ സൊഹൈൽ, അതെ അതെ ആമിർ സൊഹൈൽ വെങ്കടേഷ് പ്രസാദിനോട് പറയുകയാണ് പോയി പന്തെടുത്തിട്ട് വരാൻ പറയുന്നു.
96 മറക്കാൻ പറ്റില്ല. വെങ്കടേഷ് പ്രസാദ്
അടുത്ത പന്തിൽ സാധാരണ പ്രതികരിക്കാത്ത വെങ്കടേഷ് പ്രസാദ് അല്ലെ, ശാന്തനാണ്.
ശാന്തനാണ് പൊതുവെ. ആ കാലത്തൊക്കെ വളരെ ശാന്തനായി. ഇത് കുമ്പളെ ആ ഒരു ജെന്റിൽമാൻ ഇതാണല്ലോ, ശാന്തനാണ്.
അക്കാലത്ത് പൊതുവെ ഇന്ത്യക്കാർ ശാന്തരാണ്. അതെ, അപ്പോൾ ആ സമയത്താണ് അദ്ദേഹം ഇറങ്ങിപ്പോവാൻ പറയുന്ന ഒരു സീൻ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ഇറങ്ങൂ, ഇങ്ങനെ ഇറങ്ങി പോകുമെന്ന് പറയുന്നത്.
ഐക്കോണിക് സംഭവമാണത്, മറക്കാൻ പറ്റില്ല ഒരിക്കലും.
അതെ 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 തീർച്ചയായിട്ടും മറക്കാൻ പറ്റില്ല. അതെ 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 അതെ.
ബാംഗ്ലൂരിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ
അപ്പോൾ ഇങ്ങനെയുള്ള വലിയ സംഭവം നിറഞ്ഞ ഒരു മത്സരങ്ങളായിരുന്നു ഇന്ത്യ പാകിസ്ഥാൻ.
പാകിസ്ഥാൻ,
നേരത്തെ ജാവേദ് മിയാൻദാദ് കിരൺ മോറയ്ക്കെതിരെ കാണിച്ച തവളച്ചാട്ടവും ഒക്കെ വളരെ, അതുപോലെ ചേതൻ ശർമ്മയ്ക്കെതിരെ നേടിയ സിക്സറും ഇന്ത്യക്കാരുടെ നെഞ്ചത്തൂടെ ഹൃദയം തകർത്ത സിക്സർ, അങ്ങനെ നിരവധി സംഭവങ്ങൾ ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങളിൽ ഉണ്ടാകാറുണ്ട്.
കിരൺ മോറെ മറക്കാൻ പറ്റില്ല.
എന്താ എന്നറിയില്ല, ആദ്യത്തെ T20 ലോകകപ്പിനെ അത്രത്തോളം ആഘോഷമാക്കി മാറ്റിക്കൊണ്ടായിരുന്നു ഇന്ത്യയും പാകിസ്ഥാനും അന്ന് ഫൈനൽ കളിച്ചത്. അന്ന് ഫൈനൽ അല്ലെങ്കിൽ ഇന്ത്യൻ ടീമിലുണ്ടായിരുന്ന ഒരാൾ മാത്രമാണ് ഇന്ന് ഇന്ത്യൻ ടീമിലുള്ളത്, നമ്മുടെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ.
ഇന്നുണ്ട്, ഇന്നുള്ളത്
അദ്ദേഹം അന്ന് ഒരു കളിയിൽ സൗത്ത് ആഫ്രിക്കക്കെതിരെ അന്നത്തെ ഒരു കളിയിൽ അദ്ദേഹം അതെ അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു.
ഹാഫ് സെഞ്ചുറി നേടിയിരുന്നു,
50 അതെ അന്ന് മാൻ ഓഫ് the മാച്ചുമായിരുന്നു അദ്ദേഹം.
50 റൺസ് എടുത്തു, 40 ബോളിൽ 50 റൺ. അതെ അതെ. പിന്നെ ഫൈനലിൽ രോഹിത് ശർമ്മയുടെ റോള് വളരെ ഒരു അൺസങ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു.
അതെ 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 അതെ
കാരണം ആ ഒരു അദ്ദേഹം നേടിയ 16 പന്ത് എന്നുള്ള 30 വളരെ ക്രൂഷ്യലായിരുന്നു. കാരണം ഇന്ത്യ അന്ന് 140 കടക്കുമെന്ന് സംശയമായിരുന്നു.
തീർച്ചയായിട്ടും അന്ന് 150 മാത്രമല്ലേ എടുത്തിരുന്നുള്ളൂ.
57 റൺ എടുത്തു.
അപ്പോൾ 30 റൺസ് തീർച്ചയായിട്ടും ഒരു വലിയ ചെറിയ പയ്യനുമായിരുന്നല്ലോ.
അതിൽ 20 വയസ്സേ ഉള്ളൂ. കാരണം അന്ന് രോഹിത് ശർമ്മ ശരിക്കും വരവറിയിച്ചൊരു ടൂർണമെൻ്റ് ആയിരുന്നു 2007-ലെ ICC World Cup, Twenty20 first World Cup. പിന്നെ രോഹിത് ശർമ്മ അന്ന് ഗംഭീർ, നമുക്കറിയാം ഗംഭീർ അന്ന് ഒരു മികച്ച ഇന്നിങ്സ് ആയിരുന്നു. 54 പന്തിൽ നിന്ന് അദ്ദേഹം 75 റൺസ് എടുത്തു.
75. എനിക്ക് തോന്നുന്നു വേൾഡ് കപ്പിൽ പൊതുവെ ഈ നോക്കൗട്ട് മാച്ചുകളിൽ ഗംഭീർ
അതെ, ഗംഭീർ ശരിക്കും നമ്മൾ ഗംഭീർ ഒരു ശരിക്കും എന്താ പറയുക, ഗംഭീറിൻ്റെ പല നേട്ടങ്ങളും നമ്മൾ വേണ്ടത്ര രീതിയിൽ പ്രശംസിക്കപ്പെട്ടില്ല. കാരണം അത്രയും ലെജൻസിൻ്റെ ഇടയിലാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വളരെ ക്രൂഷ്യലായുള്ള ഒരുപാട് മത്സരങ്ങളുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അതെ
വേൾഡ് കപ്പ് 2000 അതിന് ശേഷം നടന്ന വേൾഡ് കപ്പിലെ 2011-ലെ അദ്ദേഹത്തിൻ്റെ ഇന്നിങ്സും ഒക്കെ നമുക്ക് മറക്കാൻ പറ്റില്ല.
11-ല് അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ അതെ. അന്ന് ഒരു സൈഡിൽ നിന്ന് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, 275 എന്നുള്ള ഒരു ടോട്ടലിലേക്ക് എത്തുമ്പോൾ തിസാര പെരേരയാണെന്ന് തോന്നുന്നു അവസാന ഒരു പന്ത് സിക്സർ അടിച്ചുകൊണ്ടാണ് ആ ഒരു ടോട്ടൽ എത്തുന്നത്. അപ്പോൾ മഹേല ഇപ്പുറത്ത് നിൽപ്പുണ്ടെന്ന് തോന്നുന്നു, എൻ്റെ ഒരു ഓർമ്മ, ഞാൻ കണ്ട ഓർമ്മയാണ്.
അതെ അതെ അതെ, അന്നത്തെ ഒരു
അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് അവർ കെട്ടിപ്പിടിച്ചുകൊണ്ട് പോകുന്നത്. കാര്യം ഒരു ഫൈനൽ മാച്ചിൽ, അതായത് വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ 275 എന്ന് പറയുന്ന സ്കോർ അത്ര ചെറിയ കാര്യം, 275 ആണെന്ന് തോന്നുന്നു, 270-ന് മുകളിലേക്കാണ്, ആ ഒരു റേഞ്ചാണ്.
പിന്നെ നല്ല നല്ല ഫൈറ്റിംഗ് ടോട്ടൽ ആ റേഞ്ചിൽ എന്തായിരുന്നു.
അപ്പോൾ അതൊരു വലിയ ടോട്ടലാണ്. അന്ന് അവർ വളരെ സന്തോഷത്തോടു കൂടി കപ്പ് നേടി എന്നുള്ള രീതിയിൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് അവർ രണ്ടുപേരുടെ പോകുന്ന ഒരു സീൻ, ആദ്യത്തെ അവസാനത്തെ സിക്സും ആ ഒരു സന്തോഷവും.
ആ ആ അവരൊരു കാൽക്കുലേഷൻ അങ്ങനെയാണ്.
അതെ തീർച്ചയായിട്ടും. കാര്യം ഒരു ഫൈനൽ മാച്ചിൽ പ്രത്യേകിച്ചും അപ്പുറത്ത് മുത്തയ്യ മുരളീധരൻ ഉൾപ്പെടെയുള്ള മികച്ച ബോളർമാരുള്ള ഒരു സമയത്ത് അങ്ങനെ പോകുന്ന ഒരു സീനും ഒക്കെ ഓർമ്മയുണ്ട്.
അതെ അതെ.
പക്ഷേ അന്നും ഈ പറയുന്ന പോലെ ഗൗതം ഗംഭീറാണ്.
97 അല്ലേ ഫൈനലിൽ? 97 റൺസ്, അദ്ദേഹത്തെ 97 റൺസ്
അതെ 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 97. എന്നിട്ട് ചാടി ഇറങ്ങി സ്റ്റെപ്പ് ഔട്ട് ചെയ്ത് കളിച്ചപ്പോൾ ബോൾഡായി പോയി.
സ്റ്റെപ്പ് ഔട്ട് ചെയ്ത്, അതെ അതെ, ബോൾഡായി പോയി.
അതെ അതെ. അപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചു ഒരു അർഹിക്കുന്ന സെഞ്ചുറി ആയിരുന്നു അദ്ദേഹത്തിൻ്റെത്.
ഇതിപ്പം 2020 ഫൈനലാണെങ്കിലും 2007-ലെ ഫൈനലിൽ അദ്ദേഹത്തിൻ്റെ 75 റൺസ്. ഇപ്പോൾ ആദ്യം ഒരു അദ്ദേഹം ഓപ്പണറായിട്ട് വന്നു. അന്ന് സെവാഗ് കളിക്കുന്നില്ല, സെവാഗിന് പരിക്ക് വന്നു.
അതെ, യൂസഫ് പത്താൻ ഇറങ്ങി,
അത് യൂസഫ് പത്താൻ ഇറങ്ങി. യൂസഫ് പത്താൻ 15 റൺസോ അങ്ങനെ എന്തോ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു ട്രെയിലർ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പക്ഷേ പിന്നീട് യുവരാജ് സിംഗും റോബിൻ ഉത്തപ്പയും പിന്നെ ധോനിയെല്ലാം അധികം അവർക്ക് പിടിച്ചേക്കാൻ പറ്റിയില്ല. പക്ഷേ ഇദ്ദേഹം വന്നതിന് ശേഷം, നമ്മുടെ രോഹിത് ശർമ്മ വന്നതിന് ശേഷമാണ് ആ ഒരു ഇത് ബിൽഡപ്പായി.
രോഹിത് ശർമ്മ.
പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ടോട്ടൽ 158 റൺസ് വിജയലക്ഷ്യമായിരുന്നു പാകിസ്ഥാൻ ഉണ്ടായിരുന്നു.
അത് മാത്രമല്ല 2007-ലെ ഇന്ത്യൻ വിജയത്തെ സംബന്ധിച്ച് ഒരുപാട് ഓർമ്മകൾ ഉണ്ട് നമുക്ക് എല്ലാവർക്കും.
അതെ അതെ
പ്രത്യേകിച്ചും അന്ന് കളി കണ്ടവരാണ് ഒരുപാട് പേരും.
അന്നൊരു ചരിത്ര പ്രസിദ്ധമായ മറ്റേ സ്റ്റുവർട്ട് ബോർഡിന്റെ 6 പന്തുകൾ 6 പന്തുകൾ സിക്സർ.
അയ്യോ, പിന്നെ നമ്മുടെ ശ്രീശാന്തിൻ്റെ കൈകളിലായിരുന്നു വിജയം അവസാനം.
തീർച്ചയായിട്ടും. അതെ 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 അത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
അദ്ദേഹത്തിൻ്റെ ആ ക്യാച്ചാണ് മിസ്ബയുടെ.
ഞാൻ കണ്ണൂരോ മറ്റോ ആണ്. അപ്പോൾ ഒരു ലൈബ്രറിയുടെ മുന്നിൽ നിന്നാണ് കളി കാണുന്നത്, വീട്ടിലായിരുന്നില്ല.
ആ
അപ്പോൾ അതുകൊണ്ട് പുറത്തുനിന്ന് കാണേണ്ടി വന്നു. അപ്പോൾ മിസ്ബാ ഉൾ ഹക്ക് തകർത്തടിക്കുകയാണ്.
പുറത്തടിക്കുക.
അയാൾ ഒരു സൈഡ് കാത്ത് നിൽക്കുകയാണ്. പിന്നെ എനിക്ക് ഓർമ്മയില്ല, സൊഹൈൽ തൻവീർ സിക്സ് അടിച്ചതിന് ശേഷം ശ്രീശാന്ത് അയാളെ ബോൾഡാക്കുന്ന ഒരു രംഗമുണ്ട്.
അതെ അതെ അതെ.
ശ്രീശാന്ത് എന്തൊക്കെ പറഞ്ഞാലും ഒരു
ശ്രീശാന്ത് ഇതേപോലെയാണ്. കാരണം പല നിർണായകമായ 2011-ലെ വേൾഡ് കപ്പിലും ശ്രീശാന്ത് റോൾ ഉണ്ടായിരുന്നു, അദ്ദേഹം ഉണ്ടായിരുന്നു, സാന്നിധ്യം ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ 2007-ലും.
തീർച്ചയായിട്ടും അതെ ഉണ്ടായിരുന്നു. അതെ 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 അതെ. ഇതിന് ശേഷമാണ് അവസാനത്തെ ഓവർ ജോഗീന്ദർ ശർമ്മ എറിയുന്നതും ഒരു സിക്സർ അടിച്ചതിന് ശേഷം. അപ്പോഴത്തേനൊക്കെ നമ്മൾ പ്രത്യേകിച്ച് പാകിസ്ഥാനെതിരെയുള്ള തോൽവി സഹിക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ കളിക്കുന്നത്
മിസ്ബ അത്രയും കോൺഫിഡൻറ്റോടെയാണ് കളിക്കുന്നത്. 9 വിക്കറ്റ് പോയെങ്കിൽ പോലും മിസ്ബ ഉണ്ടെങ്കിൽ വിജയം നേടാൻ പറ്റും പാകിസ്ഥാൻ എന്നുള്ളൊരു ഫീൽ.
അതെ, മിസ്ബ ഒരു സൈഡ് മാറി നിന്നിട്ടാണ് കളിക്കുന്നത്. ഒരു ലെഗ് സ്റ്റമ്പിന് പുറത്തേക്ക് ഇറങ്ങി നിന്നിട്ട് ആണ് കളിക്കുന്നത് അദ്ദേഹം.
അതെ അതെ അതെ. അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം സിംഗിൾസ് ഒഴിവാക്കും വേണം, എന്നാൽ പാകിസ്ഥാനെ മുന്നോട്ട് നയിക്കും വേണം.
പണ്ട് സ്ലോ ഓവറുകളിൽ സലീം മാലിക്കിന്റെ ഒരു സ്റ്റാൻഡാണത്, ഇങ്ങനെ ഒരു മാറി നിന്നിട്ട് കളിക്കുന്ന ഒരു കളി.
ആ അതെ അതെ അതെ.
അപ്പോൾ അത് മിസ്ബ എന്നിട്ട് അതായത് നല്ല രീതിയിലാണ് അയാൾ ബാറ്റ് ചെയ്യുന്നത്. അടുത്ത പന്ത് സിക്സ് പോയി. അപ്പോൾ അടുത്ത പന്ത് നേരെ മുകളിലേക്ക് പോകുന്നു, മിസ്ബ സ്കൂപ്പ് ചെയ്യുന്നു, കഴിഞ്ഞു. കാര്യം ഒരു പന്തിൽ അല്ല 6 റൺസ് മതി.
ഉറപ്പിച്ചു ഉറപ്പിച്ചു. അതെ, 4 പന്തിൽ 6 റൺസായിരുന്നു വേണ്ടിയിരുന്ന ആ സിറ്റുവേഷൻ.
ചിലപ്പോൾ അത് സിക്സർ പോവാം, 4 പോയാലും അതെ അതെ 4 പോയാലും കഴിഞ്ഞല്ലോ, കഴിഞ്ഞു.
കഴിഞ്ഞ പിന്നെ നോക്കണ്ട.
അപ്പം പന്ത് മുകളിലേക്ക് പോയി, പക്ഷെ ആരും പ്രതീക്ഷിക്കുന്നില്ല താഴേക്ക് വന്ന് നേരെ ശ്രീശാന്തിന്റെ കൈകളിൽ ഒതുങ്ങുന്ന ഒരു ആ സീൻ അത് നേരിട്ട് കാണാൻ കഴിഞ്ഞത് അതൊരു വലിയ അന്നൊരു എന്താ
അതെ അതെ അതെ. ശ്രീശാന്ത് ഒരു രക്ഷകനെ പോലെ വരിക ഉണ്ടായത്. കാരണം ശ്രീശാന്ത് അവിടെ തേർഡ് മാനിൽ ഉണ്ടാവും നമ്മൾ പ്രതീക്ഷിച്ചില്ല.
അവിടെ ആളുകൾ ഉള്ളതായിട്ട് നമുക്ക് കാണുന്നില്ല.
അതെ അതെ. പക്ഷെ ധോനി ആയിരുന്നു അദ്ദേഹത്തോട് കറക്റ്റായിട്ട് ആ ഫീൽഡ് പൊസിഷൻ ചേഞ്ച് ചെയ്ത ധോനിയായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ശ്രീശാന്ത് ഒരു ഇന്റർവ്യൂ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
അതെ അതെ അതെ. അന്ന് ഒരുപാട് ട്രോളുകളൊക്കെ ഇറങ്ങിയിരുന്നല്ലോ, എവിടെ ചെന്നാലും ഒരു മലയാളി ഉണ്ടെന്ന് പറയുന്ന പോലെ. അത് മിസ്ബ പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞ ട്രോൾ.
അതെ അതെ.
എന്തായാലും 2007 തീർച്ചയായിട്ടും അതൊരു വലിയ മാറ്റം.
അതൊരു റെവല്യൂഷൻ ആയിരുന്നു.
ആദ്യത്തെ വേൾഡ് കപ്പ് ഇന്ത്യ വിജയിച്ചതും, പ്രത്യേകിച്ചും ലോകത്തെ സംബന്ധിച്ച് ഇന്ത്യയെ പോലൊരു ക്രിക്കറ്റ് എന്ന് പറയുന്ന എത്രയും വികാരങ്ങളുള്ള രാജ്യം, ഇന്ത്യ കളിക്കുന്നതിനെ ഒരുപാട് ഗിഫ്റ്റഡ് ആയിട്ടുള്ള പ്ലെയേഴ്സ് ഉള്ള രാജ്യം, അങ്ങനെ ലോകത്തെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രാജ്യമാണ് ഇന്ത്യയും ഇന്ത്യയുടെ ക്രിക്കറ്റ് കളിക്കാർ. അപ്പോൾ ഇല്ല, തീർച്ചയായിട്ടും.
ഇന്ത്യയിലെ ക്രിക്കറ്റ് ഇല്ല.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വരുന്നത് കൊണ്ട് 2007 വേൾഡ് കപ്പ് ഇന്ത്യക്ക് കിട്ടിയതോടുകൂടി കാര്യങ്ങൾ മാറി.
അതെ.
അങ്ങനെയാണ് IPL-ലേക്ക്.
IPL-ൻ്റെ ആ ഒരു ആവേശം വന്നത് ഒരു പരിധി വരെ ആ ഒരു 2007-ലെ വിജയം കൂടി ഉണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും IPL.
അതിനുശേഷം ഇതൊരു വലിയ തരംഗമായി അങ്ങ് മാറി.
അതെ, തീർച്ചയായിട്ടും
പിന്നെ ആ ഒരു പുതിയൊരു ഫോർമാറ്റ്, കാരണം നമ്മൾ ഈ ഫുട്ബോളൊക്കെ കാണുമ്പോൾ നമുക്ക് football കുറച്ച് സമയം സ്പെൻഡ് ചെയ്താൽ മതി, മാക്സിമം ആക്ഷൻ. പക്ഷേ ക്രിക്കറ്റിൽ ഇപ്പം ടെസ്റ്റ് മത്സരങ്ങൾ അത് മടി, അതാണ് ടെസ്റ്റ് മത്സരം വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്, അതൊക്കെ ശരിയാണ്.
മടിയന്മാരുടെ കളി എന്നാണല്ലോ പറയുന്നത്.
പക്ഷേ എന്നിരുന്നാലും ഇത്രയും സമയം ഇതിനു വേണ്ടി നമ്മൾ വിനിയോഗിക്കുക എന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടില്ല.
ഒരു ദിവസം
അപ്പം ഇത് ശരിക്കും ഒരു മൂവി കാണുന്നതിൻ്റെ ഒരു ഫീലിൽ നമുക്ക് ഒരു ആവേശം. അത് മാത്രമല്ല, അതിന് മുമ്പ് ഇന്ത്യയുടെ ഒരു പ്രകടനം 2007-ലെ വേൾഡ് കപ്പിൽ, ODI world cup, ഏകദിന വേൾഡ് കപ്പിൽ അതിദയനീയമായിരുന്നു.
വളരെ മോശമായിരുന്നു.
ഫസ്റ്റ് റൗണ്ടിൽ ഇന്ത്യ പുറത്താവേണ്ടായത്.
അത് മാത്രമല്ല, എനിക്ക് തോന്നുന്ന ഒരു പ്രതിഭകളെ കുത്തി നിറച്ച ഒരു ടീമായിരുന്നു ഇന്ത്യയുടേത്.
അതെ
പക്ഷേ റിസൾട്ട് വളരെ മോശമായി പോയി.
വർക്കൗട്ടായില്ല, റിസൾട്ട് വന്നില്ല.
സെവാഗ് ഉണ്ടായിരുന്നു, ഉത്തപ്പ ഉണ്ടായിരുന്നു, എല്ലാവരും നല്ല, ധോണി ഉണ്ടായിരുന്നു, എല്ലാവരും.
അതെ അതെ. ദ്രാവിഡിൻ്റെ പക്ഷേ ക്യാപ്റ്റൻസി, ദ്രാവിഡ് തന്നെ പറഞ്ഞല്ലോ പിന്നെ, കാരണം ക്യാപ്റ്റൻസി എനിക്ക് പറ്റിയ പണിയല്ല, ഞാൻ പ്രഷറാണെന്ന് അദ്ദേഹം പറഞ്ഞു എന്നാണ് പറയുന്നത്.
അതെ, സച്ചിൻ, അങ്ങനെ
കാരണം ശരത് പവാർ ആയിരുന്നു അന്ന് BCCIയുടെ അധ്യക്ഷൻ. അപ്പോൾ ശരത് പവാർ പറഞ്ഞു അപ്പോൾ എന്ത് ചെയ്യും, അപ്പോൾ സച്ചിനോട് വീണ്ടും ക്യാപ്റ്റൻ ആവാൻ പറ്റുമെന്ന് ചോദിച്ചു ഈ 2007 ഏകദിന വേൾഡ് കപ്പിലെ തോൽവിക്ക് ശേഷം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ സച്ചിൻ പറഞ്ഞില്ല, ക്യാപ്റ്റൻ ആവാൻ എനിക്ക് പറ്റില്ല, കാരണം അദ്ദേഹം തന്നെ മുമ്പ് ഇതേപോലെ സമ്മർദ്ദം താങ്ങാനാവാതെ അദ്ദേഹം ഒഴിഞ്ഞതാണ്. അപ്പം പിന്നെ ഒരു ഓപ്ഷൻ എന്നുള്ള രീതിയിൽ ധോണിയുടെ പേര് സജസ്റ്റ് ചെയ്തത് സച്ചിനാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ആ കാലത്ത് ഒരുപാട് റിപ്പോർട്ട്സ് ഉണ്ടായിരുന്നു.
റിപ്പോർട്ടുകൾ
അപ്പോൾ എന്തായാലും അതൊരു വലിയൊരു ചേഞ്ച് ആയിരുന്നു. കാരണം ധോണി, യുവരാജ് ഒരു ജനറേഷൻ, ഒരു അടുത്ത ജനറേഷന് ഫുൾ, അതായത് ഫുൾ റെവല്യൂഷൻ ആയിരുന്നു. കാരണം പുതിയ താരങ്ങളെ പരമാവധി ഇപ്പം റോബിൻ ഉത്തപ്പ, രോഹിത് ശർമ്മ, അങ്ങനെ പിന്നെ ബോളേഴ്സ് ആണെങ്കിൽ RP Singh ഉണ്ടായിരുന്നു, Joginder Sharma ഉണ്ടായിരുന്നു, പിന്നെ ഇർഫാൻ പഠാൻ ഒരു നല്ല പെർഫോമൻസ് ആയിരുന്നു, യൂസഫ് പഠാൻ ഉണ്ടായിരുന്നു.
RP Singh, അതെ, ഇർഫാൻ പത്താൻ, അതെ, അങ്ങനെ ഒരു
ജനറേഷൻ നെക്സ്റ്റ്.
അതെ ജനറേഷൻ. അത് കഴിഞ്ഞിട്ട് അന്ന് വളരെ നന്നായിട്ട് കളിച്ചവരെല്ലാം തുടർന്ന് അങ്ങോട്ട് ഇന്ത്യയുടെ നെടുന്തൂണായിട്ട് മാറുകയും ചെയ്തു.
അതെ അതെ.
കാര്യം യുവരാജ് സിംഗ് ആയാലും മഹേന്ദ്ര സിംഗ് ധോണി ആയാലും ശ്രീശാന്ത് ആയാലും എത്രയോ മത്സരങ്ങളിൽ ശ്രീശാന്തിൻ്റെ വളരെ മികച്ച പ്രകടനങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചു.
RP സിംഗിനൊക്കെ കുറച്ച് വർഷങ്ങളോളം കരിയർ ഉണ്ടായിരുന്നു. അതെ അതെ
കരിയർ ഉണ്ടായിരുന്നു. ശ്രീശാന്തിനെ തന്നെ പറയുമ്പോൾ എനിക്ക് പിന്നെ ഓർമ്മ വരുന്ന ഓസ്ട്രേലിയക്കെതിരെ ഹേഡിനെയും ഗിൽക്രിസ്റ്റിനെയും ശ്രീശാന്താണ് പുറത്താക്കിയത്.
ആ അതെ അതെ അതെ.
അപ്പോൾ ഒരു കാലത്തിന് ശേഷം വന്ന ഏറ്റവും നല്ല ആക്ഷനുള്ള ഒരു ബോളർ, നല്ല ഒന്നാം തരം ആക്ഷനായിരുന്നു ശ്രീശാന്തിൻ്റെ.
പിന്നെ
എന്തൊക്കെ പറഞ്ഞു.
മര്യാദക്കാണെങ്കിൽ ശ്രീശാന്ത് എന്തൊക്കെയായാലും ഇതൊന്നും അല്ല ശ്രീശാന്തിൻ്റെ ഒരു റെക്കോർഡ് വരേണ്ടത്.
അതിലെന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് അഗ്രസീവ്നെസ് ഒരു പ്രശ്നമല്ല, അതൊരു തെറ്റല്ല.
അല്ല.
പക്ഷേ നമ്മളിപ്പോൾ ഒരാൾക്കെതിരെ ബോൾ ചെയ്തിട്ട് അയാൾക്ക് കളിക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ എന്താ നിനക്ക് പറ്റിയില്ലല്ലോ എന്നൊക്കെ ഒരു ആക്ഷനായി കാണിക്കുന്നുണ്ട് കുഴപ്പമില്ല.
അതെ
പക്ഷെ അടുത്ത പന്തിൽ അയാൾ സിക്സർ അടിക്കരുത്.
അതെ അതെ
പക്ഷെ പറ്റുന്നത് പലപ്പോഴും ഈ അഗ്രഷൻ ശ്രീശാന്ത് കാണിച്ചതിന് ശേഷം പിന്നെ കളി കയ്യിൽ നിന്ന് പോകുന്നൊരവസ്ഥ ഉണ്ടായിരുന്നുകൊണ്ടാണ് അദ്ദേഹത്തിന് പക്ഷെ
അതെ അതെ. നെല്ലിനെതിരെയുള്ളൊരു ഓർമ്മയില്ലേ, നെല്ല് ഈ സ്ലെഡ്ജിങ്ങിൽ വിദഗ്ധനാണ്.
ഉണ്ട് സിക്സർ അടിച്ചതല്ലേ.
അതെ അതെ. എന്നിട്ട് പിന്നെ ബാറ്റ് ചുഴറ്റി ഡാൻസ് ചെയ്തത് അത് വല്ലാത്തൊരു കാഴ്ചയായിരുന്നു. ശരിക്കും ഒരു പെർഫെക്റ്റ് എൻ്റർടൈനർ ആയിരുന്നു എല്ലാ അർത്ഥത്തിലും.
അതെ, തീർച്ചയായും. അതെ അതെ അതെ.
പക്ഷെ അതിനൊരു ഡിമാർക്കേഷൻ വേണമായിരുന്നു, അത് ഒരു പരിധി ഉണ്ടായിരുന്നു.
അതൊരു പക്ഷെ അത് നമ്മൾ പറയുമ്പോഴും അത് വേണ്ടത് ഇത്രയാണ്.
അതെ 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 അതെ.
നമുക്ക് അഗ്രഷൻ കാണിക്കാം, പക്ഷെ നമ്മളെ തോപ്പിക്കരുത് പിന്നെ. അതായത് അത് നമ്മളെ ആത്മവിശ്വാസം പോകുന്നൊരു കാര്യമാണ്. കാര്യം നമ്മൾ 5 പന്തും നന്നായി എറിഞ്ഞതിന് ശേഷം പിന്നെ ബാറ്റ്സ്മാനെ നോക്കി പേടിപ്പിച്ചിട്ട് ഇങ്ങനെ നിന്നിട്ട് ആറാമത്തെ പന്ത് അയാൾ വലിയ സിക്സറിന് തൂക്കിക്കഴിഞ്ഞാൽ കാര്യമൊന്നുമില്ല.
കാര്യമില്ല, കാര്യം.
അപ്പോൾ അതുകൊണ്ട് ശ്രീശാന്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല ആക്ഷൻ, പല സമയത്തും നല്ല സ്വിങ്, നല്ല പേസിലും പന്തെറിയുന്ന ഒരാളായിരുന്നു. എന്ത് പറഞ്ഞാലും ശരി, കേരളം കൊണ്ടുവന്ന ഏറ്റവും മികച്ച ഒരു കളിക്കാരനായിരുന്നു, ക്രിക്കറ്റ് കളിക്കാരനായിരുന്നു ശ്രീശാന്ത്. കാര്യം അതിനു മുന്നേ ഒരുപാട് പേര് വന്നിരുന്നു, പലരും ശ്രദ്ധിക്കപ്പെടാതെ പോയി.
കുരുവിള, ടിനി യോഹന്നാൻ തുടങ്ങിയ, അതെ, അങ്ങനെ ഒരുപാട് പേര് എത്തിയെങ്കിലും ശ്രീശാന്ത് ആയിരുന്നു ആ ഒരു മാറ്റം കൊണ്ടുവന്നതും നല്ല ബോളറുമായിരുന്നു.
ഉണ്ടായിരുന്നു, പിന്നെ ടിനു യോന ഉണ്ടായിരുന്നു. പിന്നെ ആ വിക്കറ്റ് ടേക്കിംഗ് എബിലിറ്റി ഉണ്ടായിരുന്നല്ലോ, പേസ് ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അതെ അതെ. അപ്പോൾ 2007-ലുള്ള ആ ഒരു വിജയമാണ് എല്ലാവരും ഓർത്തിരിക്കുന്നത്. പിന്നെ സ്റ്റുവർട്ട് ബോർഡിന് എതിരെയുള്ള യുവരാജിൻ്റെ 6 സിക്സറുകൾ, അത് 1 കഴിഞ്ഞു, 2 കഴിഞ്ഞു, അപ്പോൾ 3ഒക്കെ ആയപ്പോഴത്തേന്, അപ്പോൾ 2 സിക്സർ അടിക്കുന്നതിന് നമുക്ക് സന്തോഷമാണ്.
അതെ, മറക്കാൻ.
കാര്യം T20യുടെ തുടക്കമാണല്ലോ.
അതെ
3ആയി, 4ആയി, 5, 6 ആയപ്പോഴത്തേന് സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു നമ്മൾ കണ്ടിട്ടില്ല അങ്ങനെ ഒരു ഇത്
അതെ അതെ. പക്ഷേ ബ്രോഡനെ സമ്മതിക്കണം, കാരണം അന്ന് തകർന്നു പോകേണ്ട ഒരു കരിയറായിരുന്നു.
തീർച്ചയായും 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 ഇന്ന് അതെ 600-ൽ പരം വിക്കറ്റുകളുമായിട്ട് ആണ് സ്റ്റുവർട്ട് ബോർഡിൻ്റെ ആ ഒരു, തീർച്ചയായും
പക്ഷേ അദ്ദേഹം എത്രയോ വർഷങ്ങൾ ഇംഗ്ലണ്ടിൻ്റെ ഒരു മെയിൻ പേസ് ബോളറായിട്ട്. അതെ, അന്ന് കുഞ്ഞു പയ്യനാ, ആകെ തകർന്ന ആ മുഖം കാണണമായിരുന്നു, നമുക്ക് സങ്കടം തോന്നും. സംഭവം യുവരാജിന് നമുക്ക് അതെ അതെ അതെ
നമ്മളായാലോ നമ്മൾ കണ്ട ക്രിക്കറ്റ് കളിയിൽ നമ്മളെ 6 സിക്സ് അടിച്ചാൽ നമ്മൾ പിന്നെ അതെ അതെ.
കഴിഞ്ഞു, തകർന്നു, പിന്നെ കളിക്കാൻ പോവില്ല. അതാ യുവരാജ് എന്ന് പറഞ്ഞാൽ യുവരാജിൻ്റെ ആ ഒരു അന്ന് നമുക്ക് എല്ലാവർക്കും യുവരാജിനോടൊരു വലിയ ആരാധന ഉണ്ടായിരുന്നു. കാരണം യുവരാജ് ഒരു ജനറേഷൻ നെക്സ്റ്റിൽ യുവരാജും ധോണിയായിരുന്നല്ലോ പിന്നീട് ഒരു വേറെ തലത്തിലേക്ക് ഇന്ത്യൻ ക്രിക്കറ്റിനെ കൊണ്ടുപോയത്. അപ്പോൾ യുവരാജ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു കൺസിസ്റ്റൻസി ഫീൽ ചെയ്യും. യുവരാജ് ക്രീസിലുണ്ടെങ്കിൽ എന്തെങ്കിലും നടക്കും. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു സർദാർ പശ്ചാത്തലം മൊത്തത്തിൽ നോക്കുമ്പോൾ യോഗരാജ് സിംഗിൻ്റെ മകനാണ് ആ രീതിയിലൊക്കെ. പക്ഷേ യുവരാജ് സിംഗ് ഈ 6 സിക്സ് അടിച്ചപ്പോൾ ശരിക്കും ആ കളി കണ്ടപ്പോൾ എനിക്ക് ബ്രോഡിനോട് ഭയങ്കര ഒരു സങ്കടം തോന്നി. കാരണം സംഭവം ശരി ജയിച്ചു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ 6 സിക്സൊക്കെ നമുക്ക് വലിയ സന്തോഷം നൽകി. പക്ഷേ ബ്രോഡിൻ്റെ ആ ഫേസ് അന്ന് കറക്റ്റായിട്ട് കമൻറ്റേറ്റേഴ്സിൻ്റെ ഇത് ഉണ്ടായിരുന്നു. അന്ന് ഈ ടോണി ക്രൈഗിനെയൊക്കെ പോലുള്ള കമൻറ്റേറ്റേഴ്സ് വളരെ സജീവമായുള്ള കാലഘട്ടമാണ്. അപ്പോൾ അതൊരു വല്ലാത്തൊരു വിഷമമായിരുന്നു. അന്ന് ശരിക്കും തകരേണ്ടതായിരുന്നു ബ്രോഡിൻ്റെ ആ കരിയർ. പക്ഷേ അദ്ദേഹം പിന്നീട് അത് വന്നു.
ആരും പ്രതീക്ഷിക്കുമോ 600 വിക്കറ്റുകളുമായിട്ട് അയാൾ അത്രത്തോളം ഒരു ബൗളറായിട്ടാണ് അയാളുടെ കരിയർ അവസാനം.
അതെ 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 അതെ. അദ്ദേഹം വിരമിക്കുന്ന സമയത്ത് കുറേ റൈറ്റപ്സൊക്കെ നല്ല ആ രീതിയിലുണ്ടായിരുന്നു. അതെ അതെ അതെ
അല്ല, അത് അംഗീകരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, ഒരു ഉയർച്ച തന്നെയാണ്, അതൊരു വലിയ സംശയമില്ലാത്ത കാര്യമാണ്.
അതെ
അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു അന്ന് ഫ്ലിൻറ്റോഫ് അതിന് മുന്നേ ഉള്ള ഏതോ ഒരു കളിയിൽ യുവരാജിനെ അവസാനത്തെ 4 പന്ത് സിക്സർ അടിക്കുകയോ എന്തോ ചെയ്ത് ഇല്ലേ, അങ്ങനെ ഒരു, അതെ, അന്ന് ഇതുപോലുള്ള പലപ്പോഴും ഈ അന്ന് വലിയ ട്രോളുകളില്ല എങ്കിലും കൂടുതൽ പേരും പറയുന്നത് ഫ്ലിൻറ്റോഫ് അടിച്ചതിന് ബ്രോഡിനെ എന്തിനാണ് നീ തിരിച്ചടിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു, കിട്ടിയത് ബ്രോഡിനാണെന്ന്.
ആ അതെ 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 ഉണ്ടായിരുന്നു. ഒരു മാച്ചിലുണ്ടായിരുന്നു. അത് ODIയിലായിരുന്നു തോന്നുന്നുണ്ട്, വൺ ഡേ. ട്രോളില്ല, കിട്ടിയത് ബ്രോഡനാണെന്ന്.
അങ്ങനെ കുറേ കാര്യങ്ങൾ അന്നുണ്ടായിരുന്നു. പിന്നീട് ഈ അതിനുശേഷം ഒരു പ്രാവശ്യം കൂടിയാണ് ഇന്ത്യ ഫൈനലിൽ വന്നത്.
അതെ,
പക്ഷേ ശ്രീലങ്കയോട് പരാജയപ്പെട്ടു.
പരിചയം.
വീണ്ടും ഫൈനലെത്താണ്. കഴിഞ്ഞ ഒരു ഫൈനലിൻ്റെ വിഷമം നമുക്കിതുവരെ മാറിയിട്ടില്ല.
അതെ അതെ.
വേൾഡ് കപ്പിൻ്റെ വിഷമം
ഞാൻ ഈ ക്രിക്കറ്റ് പണ്ട് കുട്ടിക്കാലത്ത് നമ്മൾ സ്ഥിരമായി ക്രിക്കറ്റ് കാണുന്നതാണ്. പക്ഷേ ഈ ഒരു ലക്ഷ്മൺ, ദ്രാവിഡ്, സച്ചിൻ, സെവാഗ് വരെയുള്ളൊരു ജനറേഷൻ, ധോണിയും യുവരാജും ഓക്കെ. അതിനുശേഷം ഫ്രീക്വൻ്റ് ആയിട്ട് ഇപ്പോൾ ക്രിക്കറ്റ് കാണാറില്ല. കാരണം അങ്ങനെയല്ല, പഴയൊരു ആവേശമില്ല, കുട്ടിക്കാലത്ത് ഉണ്ടായിരുന്നൊരു ആവേശം ഇല്ല.
പൊതുവേ ആർക്കും ഇല്ലല്ലോ.
ഇപ്പോൾ ഈ ജനറേഷൻ ഇപ്പോൾ വിരാട് കോഹ്ലിയൊക്കെ നമുക്ക് ഇഷ്ടമാണ്, പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് കളി കാണാറില്ല. പക്ഷേ എത്രയോ എനിക്ക് തോന്നുന്നൊരു ചെറിയൊരു കാലത്തിന് ശേഷം കണ്ടത് കഴിഞ്ഞ വേൾഡ് കപ്പ്, ഇന്ത്യയിൽ നടന്ന ഏകദിന വേൾഡ് കപ്പിൻ്റെ ഫൈനലായിരുന്നു. അന്ന് വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷെ അന്ന് തകർന്നു പോയി ആകെ.
അന്ന്
ഓസ്ട്രേലിയയുടെ മൈൻഡ് ഗെയിമിന് മുന്നിൽ
അതെ, ഇന്ത്യ പരാജയപ്പെടുകയായിരുന്നു. ഇനിയിപ്പോൾ നാളെ മത്സരം ഇന്ത്യ സൗത്ത് ആഫ്രിക്ക ഫൈനലിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന താരം ആരായിരിക്കും എന്നൊരു ചോദ്യം വന്നാൽ തീർച്ചയായിട്ടും നമുക്ക് പറയാനുള്ളത്, കഴിഞ്ഞ തൊട്ട് മുന്നേ ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിൽ നടന്ന മത്സരത്തിൽ സൂര്യകുമാർ യാദവ് ആയിരുന്നു അന്നത്തെ മാൻ ഓഫ് the match.
അതെ അതെ
അയാൾ പ്ലെയർ ഓഫ് the match ഇപ്പം അങ്ങനെയാണ്. അപ്പോൾ സൂര്യകുമാർ യാദവിൻ്റെ ഒരു ബാറ്റിംഗ് എന്താണെന്നറിയില്ല, ഇപ്പോൾ എനിക്ക് തോന്നുന്നത് പലപ്പോഴും T20-യിൽ അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് കാണുമ്പോൾ വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ അദ്ദേഹത്തോട് ആരെങ്കിലും രഹസ്യമായിട്ട് ഇത് T20 ആണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നേനെ തോന്നിയ പല ഒരു സന്ദർഭമാണത്.
അതെ പറയാതെ തീർച്ചയായും T20 വന്നു കഴിഞ്ഞാൽ ആളാകെ അങ്ങ് മാറും.
ആ ആൾ മാറും, നമ്മൾ അതുവരെ കണ്ട ആളല്ല, വേറൊരു ആവാഹിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഓരോ മത്സരങ്ങളിലും അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആവറേജ് ആയിക്കോട്ടെ, എതിരാളികളെ നിഷ്പ്രഭമാക്കുന്ന ചില ഷോട്ടുകളായിക്കോട്ടെ, ആളൊരു എക്സ് ഫാക്ടറായിട്ട് തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. എന്തുകൊണ്ട് അയാൾ നമ്പർ 1 T20 batter എന്നുള്ള നിലയിലേക്ക് എത്തി എന്നുള്ളതിൻ്റെ നീതീകരിക്കുന്നുണ്ട്.
അത് നീതീകരിക്കുന്നുണ്ട്.
അതാണ് ഒരു കാരണം. പിന്നെ വേൾഡ്
ഈ അക്സർ പട്ടേലിൻ്റെ പ്രകടനം വളരെ പ്രതീക്ഷിക്കാതെ അതിൽ ഒരുപാട് വിമർശനം നേരിട്ടാണ്.
അതെ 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 നേരത്തെ. പക്ഷേ അദ്ദേഹവും ആ ഒരു പ്രധാനമായിട്ടും ഒരു ടീമിൻ്റെ എഫേർട്ട് കാണുന്നുണ്ട്.
അതെ
ആകെ ശിവം ദുബൈക്കെതിരെയാണ് ആരോപണങ്ങളുള്ളത്. ദുബൈ കളിക്കുന്നില്ല എന്നുള്ള, ദുബൈ പൊതുവേ ഒരു ബിഗ് ഹിറ്ററാണ്, അങ്ങനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
കണ്ടിരുന്നത്.
ഇപ്പോൾ നമ്മുടെ ചെന്നൈ സൂപ്പർ കിങ്സിലാണെങ്കിലും അദ്ദേഹം വലിയ സിക്സറുകൾ തൂക്കുന്ന ഒരാളായിട്ടാണ് കണ്ടത്.
അതെ
പ്രത്യേകിച്ചും സ്പിന്നർമാർക്കെതിരെയൊക്കെ നല്ല സിക്സറുകളാണ്.
അതെ, ഒരു ഹാർഡ് ഹിറ്ററാണ് ബേസിക്.
അതെ അതെ അതെ. പക്ഷെ ഇവിടെ അദ്ദേഹത്തിന് ഒന്നോ രണ്ടോ കളികളിൽ ഒഴിച്ച് അങ്ങനെ ഒരു ബാറ്റിംഗ് പുറത്തെടുക്കാൻ പറ്റിയില്ല.
അതെ, പ്രതീക്ഷയ്ക്ക് അനുസരിച്ച് അതിൽ നിരാശയുണ്ട് ആരാധകർക്ക്.
പലരും പറയുന്നത് യശസ്വി ജയ്സ്വാളിനെ കൊണ്ടുവന്നിട്ട് ദുബൈയെ മാറ്റണം എന്നുള്ള രീതിയിലും വിരാട് കോഹ്ലിക്ക് ഓപ്പണിങ്ങിൽ ശോഭിക്കാൻ കഴിയാത്തതും ആണ് ഇന്ത്യ നേരിടുന്ന ഒരു പ്രധാന അതെ, ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു പ്രശ്നം ഇല്ല ഇപ്പോൾ ഇതുവരെ.
മാറ്റം ആ വീക്ക് ലിങ്ക് അതാണ്.
പക്ഷേ ഇന്ത്യ നേരിടുന്ന ഒരു പ്രധാന വെല്ലുവിളി ഓപ്പണിങ്ങിൽ വിരാട് കോഹ്ലി ശോഭിക്കുന്നില്ല, ഒന്നത്.
ആ
രണ്ട്, ശിവം ദുബെ കളിക്കുന്നില്ല എന്നുള്ളതുമാണ് ഇപ്പോൾ നേരിടുന്ന ഒരു പ്രധാന വെല്ലുവിളി.
പ്രശ്നം.
ബാക്കി കുൽദീപ് യാദവ് ആയിക്കോട്ടെ, രവീന്ദ്ര ജഡേജ ആയിക്കോട്ടെ, ഇവരെല്ലാവരും ജഡേജ ഫോമിലല്ല ഇപ്പോൾ, എങ്കിൽ പോലും കഴിയുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും അതെ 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 ചെയ്യുന്നുണ്ട്.
ഇത്തരം മത്സരങ്ങളൊക്കെ വരുമ്പോൾ പ്രത്യേകിച്ച് അദ്ദേഹത്തിന്.
പക്ഷേ ഇതാണ് പൊതുവെ ഇന്ത്യയുടെ ഒരു സ്ഥിതി.
സൗത്ത് ആഫ്രിക്ക പക്ഷെ നല്ല ടീമാണ് അല്ലേ?
തീർച്ചയായിട്ടും നല്ലൊരു ടീമാണ്. പ്രത്യേകിച്ചും മാർക്രാമിൻ്റെ ആ ഒരു ക്യാപ്റ്റൻസിയിൽ വളരെ നല്ല രീതിയിൽ ആണ്.
ക്യാപ്റ്റൻസി
പക്ഷേ T20യുടെ ഒരു റെക്കോർഡുകൾ അനുസരിച്ച് കഴിഞ്ഞ 26 മത്സരങ്ങൾ ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും കളിച്ചിട്ടുണ്ട്. അതിൽ 14 മത്സരങ്ങൾ ഇന്ത്യയാണ് ജയിച്ചിരിക്കുന്നത്. 11 മത്സരങ്ങൾ സൗത്ത് ആഫ്രിക്ക ജയിച്ചിട്ടുണ്ട്.
സൗത്ത് ആഫ്രിക്ക.
അവസാനത്തെ മത്സരം ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും അവസാനം നടന്ന മത്സരത്തിലും ഇന്ത്യ തന്നെയാണ് ജയിച്ചിട്ടുള്ളത്.
അതെ അതെ, ഇതൊരു ഐക്കോണിക് വെന്യൂവിലാണ് ഇപ്പം ഫൈനൽ നടക്കുന്നത്. ബാർബഡാസിലാണ്. കെൻസിങ്ടൺ ഓവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് വിവിൻ റിച്ചാർഡ്സിൻ്റെയും ക്ലൈവ് ലോയിഡിൻ്റെയും ഒക്കെ എന്താ വിഹാര കേന്ദ്രമായിരുന്നു. പക്ഷേ 2020 ശരിക്കും വെസ്റ്റ് ഇൻഡീസ് ഒരു അറിയാലോ, വെസ്റ്റ് ഇൻഡീസ് പണ്ട് ക്രിക്കറ്റിൽ ടെസ്റ്റിലെ രാജാക്കന്മാരായിരുന്നു. പിന്നെ ഏകദിനം വന്നപ്പോൾ അവർ ആ ഒരു ഫോമും ആ ഒരു സ്റ്റൈലൊക്കെ തുടർന്നു. പക്ഷേ 2020-ൽ അവർ ശരിക്കും നല്ല രീതി ആദ്യം അവിടെ നടന്ന ലീഗുകളൊക്കെ വളരെ ശ്രദ്ധേയമായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ IPL വരുന്നതിന് മുമ്പ് 2020 നല്ല രീതിയിൽ പയറ്റി അത്യാവശ്യം സക്സസ്ഫുൾ ആയിരുന്നത് വെസ്റ്റ് ഇൻഡീസിലാണ് തോന്നുന്നു.
അതെ,
കാരണം ആ ദ്വീപുകളിലൊക്കെ അങ്ങനെ ഒരു ബിഗ് ബാഷോ എന്തോ, എനിക്ക് ആ ലീഗിൻ്റെ പേര് മറന്നുപോയി, ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വെസ്റ്റ് ഇൻഡീസ് എപ്പോഴും ഈ 2020-ക്ക് ഉതകുന്ന ഒരു ടീമാണെന്നുള്ളൊരു ഇതുണ്ട്. കാരണം ഹാർഡ് ഹീറ്റേഴ്സ് ഉണ്ട്, പിന്നെ നല്ല കരുത്തുള്ള പ്ലെയേഴ്സ്. പക്ഷേ ഇതിലവർക്ക് സെമിയിലൊന്നും എത്താൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും അതൊരു നഷ്ടമാണ്.
അതൊരു നഷ്ടമാണ്. വെസ്റ്റ് ഇൻഡീസ് പൊതുവെ ക്രിക്കറ്റിന് തന്നെ ഒരു നഷ്ടമായിട്ട് മാറി ഒരു കാലഘട്ടത്തിൽ.
അതെ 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 പല കാരണങ്ങളും ഉണ്ട് അതിൽ.
അതെ, 75 മുതൽ 75, 79, 83-ൽ ഇന്ത്യയോട് തോറ്റു എന്നുള്ളത് ശരിയാണ്.
അതെ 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 അതൊരു അപ്രതീക്ഷിത തോൽവിയായിരുന്നു.
പക്ഷേ അതെ, അത് അപ്രതീക്ഷിത തോൽവിയായിരുന്നു. ബട്ട് ലോകോത്തര ഫാസ്റ്റ് ബോളർമാരെ സമ്മാനിച്ച ഒരു രാജ്യം, പ്രമുഖരായ
ഒരു രക്ഷയില്ലാത്ത bowlers,
Andy Roberts, Malcolm Marshall, Joel Garner, Michael Holding, ഇങ്ങനെയുള്ള ഇവർ സാധാരണ ഈ ബാറ്റ്സ്മാൻ ബാറ്റ് ചെയ്യുന്ന സമയത്ത് പന്ത് കയ്യിൽ പന്ത് എങ്ങനെയാണ് ഇരിക്കുന്നതിൻ്റെ സ്വിങ്ങൊക്കെ നോക്കി ഒക്കെയാണ് ബാറ്റ് ചെയ്യുമ്പോൾ അതൊക്കെ നോക്കാറുണ്ട്.
Joel Garner, Michael Holding. അതെ അതെ
പക്ഷേ ഈ പറയുന്ന ബോളർമാരുടെ കയ്യിൽ നിന്ന് പന്തിൻ്റെ സ്വിങ് കണ്ടുപിടിക്കാൻ വളരെ പാടാണ്. കാര്യം അത്രയും പൊക്കവും അതിനനുസരിച്ചുള്ള വെയിറ്റ് നോക്കണ്ട്.
ഇങ്ങനെ നോക്കേണ്ടി വരും.
അതിന് ആ ഒരു യുഗത്തിന് ശേഷം പിന്നെ ആംബ്രോസും വാൽഷും അടങ്ങുന്നൊരു ഇതല്ലാതെ അത് കഴിഞ്ഞ് സ്ഥിരമായി ശോഭിക്കാൻ ഒരു ബോളർമാരും നിരയിലുണ്ടായില്ല.
വാൾഷും പിന്നെ ഉണ്ടായില്ല. ഇല്ല ഇല്ല,
പിന്നെ വിവിയൻ റിച്ചാർഡ്സും ഗോർഡൻ ഗ്രീനിച്ച്, ഡെസ്മണ്ട് ഹെയ്ൻസ് തുടങ്ങിയ ഗസ് ലോഗി, ജെഫ് ജോൺ തുടങ്ങി അത് കഴിഞ്ഞ് പിന്നെ ബ്രയാൻ ലാറ മാത്രമേ,
ആദ്യം സോബേഴ്സ്. അതെ അതെ, ഒരു പരിധിവരെ ചന്ദ്രപോളിനും പറയാം, അത്രയേ ഉള്ളൂ.
ശിവനാരായൺ ചന്ദ്രപോൾ. അതെ അതെ, അതിനുശേഷം പിന്നെ അങ്ങനെ ആരും ഉണ്ടായില്ല. അതാണ് വെസ്റ്റ് ഇൻഡീസിനെ സംബന്ധിച്ച്.
കുറേ എക്സ്പ്ലോസീവ് ബാറ്റ്സ്മാൻസ് ഒക്കെ ഉണ്ടായിരുന്നെന്നല്ലാതെ അല്ലേ, അത്രയേ ഉള്ളൂ.
അതെ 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 അതെ
ടെക്നിക്കലി ഗിഫ്റ്റഡ് ആയുള്ള ബാറ്റ്സ്മാൻസ് കുറവായിരുന്നു നിൽക്കുന്നത് ഫോം
കുറവായിരുന്നു. അത് സ്ഥിരമായി നിൽക്കുന്ന ഫോം നിലനിർത്തുന്നവർ വളരെ കുറവായിരുന്നു. അതാണ് വെസ്റ്റ് ഇൻഡീസിന് പറ്റിയത്. എന്തായാലും ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള മത്സരം ഇന്ത്യ എങ്ങനെയായിരിക്കും, ജയിക്കുമോ, എന്താണ്?
അതിപ്പം ഈ ദക്ഷിണാഫ്രിക്കയെ സംബന്ധിച്ച് ദക്ഷിണാഫ്രിക്കൻ്റെ ഈ ഒരു പ്രശ്നമുണ്ടല്ലോ, കാരണം നിർണായക മത്സരങ്ങളിൽ കാലിടറുന്നത്, അത് എനിക്കൊരു ആശ്വാസം നൽകുന്നുണ്ട് ആ കാര്യം. പിന്നെ
പിന്നെ പൊതുവെ T20 ലോകകപ്പ് ഇന്ത്യ പൊതുവെ, അല്ല ലോകകപ്പ് മാത്രം, T20 മത്സരങ്ങൾ ഇന്ത്യ പൊതുവെ നല്ല ഫോമിലാണ്.
അതെ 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 ഇത് വളരെ അധികാരം ഒറ്റ കളി പോലും പരാജയപ്പെട്ടിട്ടില്ലല്ലോ. അപ്പോൾ ദക്ഷിണാഫ്രിക്കയും പരാജയപ്പെട്ടില്ല, ഇന്ത്യയും പരാജയപ്പെട്ടില്ല. കാരണം ഈ ഒരു ടൂർണമെൻറ്റിൽ 2020 വേൾഡ് കപ്പിൽ, ലേറ്റസ്റ്റ് വേൾഡ് കപ്പിൽ. അപ്പോൾ അതൊരു ഇതാണ്. പിന്നെ എനിക്ക് തോന്നുന്നത് ദക്ഷിണാഫ്രിക്കയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ദക്ഷിണാഫ്രിക്ക ICCയുടെ വേൾഡ് കപ്പുകളിൽ 7 തവണ സെമിയിലെത്തിയിട്ടും ഫൈനൽ പോലും എത്താൻ പറ്റാത്ത ടീം അപ്പം ഫൈനലിൽ എത്തിയിരിക്കുകയാണ്. പക്ഷേ ഇപ്പം ഇന്ത്യയിൽ പൊതുവേ ദക്ഷിണാഫ്രിക്കയ്ക്ക് അത്യാവശ്യം ഫാൻസ് ഉണ്ട്. കാരണം ഇവരോടുള്ളൊരു സിമ്പതി പണ്ട് കാലം മുതലേ.
അതെ അതെ അതെ
പിന്നെ ദക്ഷിണാഫ്രിക്ക നല്ലൊരു ടീമാണ്, അർഹതയുണ്ട് അവർക്ക് കപ്പ് നേടാമെന്നുള്ളൊരു ചിന്ത പണ്ട് കാലം മുതലേ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇന്ത്യ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ ഉൾപ്പെടെ അങ്ങനെ പലപ്പോഴും ദക്ഷിണാഫ്രിക്ക പിന്നെ സപ്പോർട്ട് ചെയ്തിരുന്നത് ഇന്ത്യ തോൽക്കുകയാണെങ്കിൽ ആദ്യം. അപ്പോൾ നാളെ സത്യത്തിലൊരു സ്പോർട്സിനൊരു ഇത് തന്നെയായിരിക്കും. കാരണം ആര് തോറ്റാലും അതൊരു ഒരു ഹാർട്ട് ബ്രേക്കിംഗ് ആയിരിക്കും. ഇന്ത്യയെ സംബന്ധിച്ചാണെങ്കിലും ഇന്ത്യ രോഹിത് ശർമ്മയൊക്കെ ആണെങ്കിലും ഒരു കപ്പ് അർഹിക്കുന്നുണ്ട്. വിരാട് കോഹ്ലി ആ ഒരു ഗോൾഡൻ ജനറേഷൻ്റെ എനിക്ക് തോന്നുന്നു അവരൊരു ലാസ്റ്റ് ഫേസ് കൂടെ പോവുകയാണ്. പിന്നെ ദക്ഷിണാഫ്രിക്കയെ സംബന്ധിച്ച് അവർ അങ്ങനെ അവസാനം ഒരു വേൾഡ് കപ്പിൻ്റെ ഫൈനലിലെത്തിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ 2020 അല്ല, നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ നിലവിൽ നമ്മൾ ഇന്ത്യക്കൊരു മുൻതൂക്കം നമുക്ക് കൊടുക്കാം അല്ലേ?
മുൻതൂക്കം ഇന്ത്യക്കുണ്ട്. പക്ഷേ നിർണായക മത്സരങ്ങളിൽ പതറിപ്പോകുന്ന ചില സ്വഭാവം ദക്ഷിണാഫ്രിക്കയ്ക്ക് മാത്രമല്ല ഇന്ത്യക്കും ഉള്ളത് കൊണ്ട് അങ്ങനെയുള്ളത് അതെ അതെ അങ്ങനെയുള്ളത് കൊണ്ട് ചാൻസ് 50-50 ആയിട്ട് പറയേണ്ടി വരും.
ആ, ഇന്ത്യക്കുണ്ട്, അത് മറന്നുപോയി. ഇപ്പം കഴിഞ്ഞൊന്ന് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ.
പക്ഷേ ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് ഇന്ത്യയുടെ തന്നെയാണ് മികച്ചു നിൽക്കുന്നത്.
പിന്നെ എക്സ്പീരിയൻസ്ഡും ആണല്ലോ കുറച്ചും കൂടെ.
അതെ, മികച്ചു നിൽക്കുന്നത്. വ്യത്യാസം എന്ന് പറഞ്ഞാൽ ജസ്പ്രീത് ബുംറയാണ് ഒന്ന്, രണ്ട് മികച്ച സ്പിന്നർ കുൽദീപ് യാദവിൻ്റെ സ്പിൻ ഒക്കെ അതിനകത്തൊരു വ്യത്യാസം അതിനകത്ത് വരുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഒരു ലോകകപ്പ്, ICC ലോകകപ്പ് കൂടെ ഇന്ത്യക്ക് നേടാൻ കഴിയുമോ എന്ന് കാത്തിരുന്ന് കാണാം.
അതെ,
83-ലെ ആ ലോകകപ്പ് വിജയത്തിന് ശേഷമാണല്ലോ ഇന്ത്യയിൽ ക്രിക്കറ്റ് വളരുന്നതും ഒരുപാട് ക്രിക്കറ്റർമാരുണ്ടായതും.
വളർന്നു ഉണ്ടായത്.
തീർച്ചയായിട്ടും വലിയ മത്സര വിജയങ്ങൾ, ടൂർണമെൻറ്റിലെ വിജയങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും രാജ്യത്തെ ആ ഒരു കളിയുമായിട്ട് ബന്ധപ്പെട്ട് അതൊരു വലിയ മുന്നോട്ട് പോക്കുള്ള വലിയൊരു സപ്പോർട്ട് തന്നെയാണ്. എന്തൊക്കെയാണ്
ക്രിക്കറ്റ് പറഞ്ഞാൽ നമ്മളിപ്പം cricket India, Bangladesh, Pakistan, sub continent, പിന്നെ ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ, അവിടെയാണല്ലോ കൂടുതൽ ജനസ്വാധീനമുള്ളത്. പക്ഷേ അങ്ങനെയാണെങ്കിലും നമ്മൾ ആഗോളതലത്തിൽ നോക്കുകയാണെങ്കിൽ football കഴിഞ്ഞാൽ സെക്കൻഡ് ബിഗ്ഗസ്റ്റ് സ്പോർട്ട്, അതായത് ഏറ്റവും കൂടുതൽ ആരാധകരുള്ള സ്പോർട്ട് ക്രിക്കറ്റാണ്. കാരണം അംഗസംഖ്യ നോക്കുകയാണെങ്കിൽ, എണ്ണം നോക്കുകയാണെങ്കിൽ.
ഇപ്പം അത് മാറി വരികയാണ്. ഇപ്പോൾ പിന്നെ ടീമുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ, എല്ലാവരും ഉണ്ട്.
ഇറ്റലി, ചെക്ക് റിപ്പബ്ലിക്, ഒരുപാട് ടീമുകൾ, ജപ്പാൻ.
അസോസിയേറ്റ് അംഗങ്ങളായി ഒരുപാട് ടീമുകളുണ്ട്. അതെ,
വേറൊരു തമാശ എന്ന് വെച്ചാൽ ഏറ്റവും വലിയ മത്സര വിജയങ്ങൾ നോക്കിയാൽ ഇപ്പോഴത്തെ വലിയ ടീമുകളുടെ ഒന്നും പേരില്ല. നേപ്പാള്, ജപ്പാന്, ചെക്ക് റിപ്പബ്ലിക്, ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ.
കഴിഞ്ഞ ദിവസം ചെക്ക് ചെയ്യുന്ന ഞാൻ കണ്ടിരുന്നു ആ ഒരു ഇത്. അപ്പോൾ പറഞ്ഞു എന്നോടൊന്ന് രണ്ട്.
അതെ അതെ അതെ. ഇന്ത്യക്കാർ തന്നെ കുറേ ടീമുകളിൽ ഇന്ത്യക്കാരുണ്ട്.
ആ,
പല ടീമുകളിലും ഇന്ത്യക്കാർ പ്രധാന പ്രധാന പ്ലേയേഴ്സാണ്.
അത് പിന്നെ ഇന്ത്യൻ വംശജരായിരിക്കുമല്ലോ. അത് ഇപ്പം USA ടീമൊക്കെ ഇത്തവണ.
അതെ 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 അതെ. എന്തായാലും നോക്കാം. ഈ T20 കളി അല്ലെങ്കിൽ നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ നമ്മൾ കണ്ടെത്തി കളിക്കുമ്പോൾ 20 ഓവർ കളിയായിരുന്നു, 20 10 ഓവർ, 15-20 ഓവർ കളിയായിരുന്നു.
അതെ അതെ, 15 20.
അപ്പോൾ ആ ഒരു ലെവലിലേക്ക് ക്രിക്കറ്റ് മാറിയിരിക്കും. അപ്പോൾ നാളത്തെ കളിയിൽ ആര് ജയിക്കുമെന്ന് നമുക്ക് നോക്കാം, കാത്തിരുന്ന് കാണാം. എന്തായാലും ഇന്ത്യ ജയിക്കും എന്നാണ്, ജയിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. പക്ഷെ ആര് തോറ്റാലും, സൗത്ത് ആഫ്രിക്ക തോറ്റാൽ അതൊരു വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണെന്ന് പൊതുവെ സ്പോർട്സ് പ്രേമികൾക്ക്.
അതെ,
അതെ അതെ.
സ്പോർട്സ് പ്രേമികൾക്ക് ഇന്ത്യ ജയിക്കണം, സംശയമൊന്നുമില്ല.
പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഇന്ത്യ ജയിക്കണമെന്ന് തന്നെയായിരിക്കും സ്വാഭാവികമാണ്, സംശയമൊന്നുമില്ല. നോക്കാം, കാത്തിരുന്ന് കാണാം.